എറണാകുളം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയെ തടഞ്ഞു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. മന്ത്രിക്ക് പൈലറ്റ് പോകാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ മധ്യവയസ്കനെ തള്ളി വീഴ്ത്തിയതിൽ പ്രതിഷേധിച്ചാണ് തടഞ്ഞത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഈ പ്രശ്നം, ഇത് രക്തം വാർന്ന് അയാൾ അവിടെ കിടക്കുന്നൊരു സാഹചര്യം വരെ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവിച്ചത് എന്താണ്? രേഷ്മ, കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
വീണ, ഇന്നലെ രാത്രി 9:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് മന്ത്രി കെ കൃഷ്ണൻകുട്ടി എത്തിയപ്പോഴാണ് അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞത്. അതായത് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൃഷ്ണൻകുട്ടി എത്തുന്നതിന്റെ ഭാഗമായിട്ട് മന്ത്രിക്ക് എസ്കോർട്ട് പോകാനായിട്ട് വടക്കേക്കര പോലീസ് ജീപ്പ് വന്നിരുന്നു. ഈ പോലീസ് ജീപ്പിലുണ്ടായിരുന്ന പോലീസുകാരൻ ആ സമയത്ത് മദ്യലഹരിയിലായിരുന്ന ഒരു മധ്യവയസ്കൻ അവിടേക്ക് കയറി വന്ന സമയത്ത് അദ്ദേഹത്തെ തള്ളി വീഴ്ത്തി. ആദ്യഘട്ടത്തിൽ ഒരു തവണ തള്ളി വീഴ്ത്തിയപ്പോൾ അദ്ദേഹം മാറിപ്പോയെങ്കിലും പിന്നീട് വീണ്ടും വന്നപ്പോൾ വീണ്ടും ഒരു തവണ കൂടി തള്ളിയിടുകയായിരുന്നു. തള്ളിയിട്ട സമയത്ത് ഈ പറയുന്ന മധ്യവയസ്കൻ നേരെ ചെന്നിടിച്ചത് ടാക്സി കിയോസ്കിന്റെ മുകളിലേക്കാണ് വീണത്. തലയിടിച്ച് ചോര വാർന്ന് കിടക്കുകയായിരുന്നു പിന്നീട് ഇദ്ദേഹം. പക്ഷേ ഇയാളെ തിരിഞ്ഞു നോക്കാനായിട്ട് പോലീസ് തയ്യാറായില്ല. തുടർന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായത്. അതിനിടയിൽ തന്നെ ട്രെയിനിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി വന്നിറങ്ങി. തുടർന്ന് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് മന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും പോകാൻ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ പ്രതിഷേധം പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്പസമയം കുറച്ചു നേരത്തേക്ക് വലിയ രീതിയിലുള്ള ഒരു തർക്കം, വാക്ക് തർക്കം അവിടെ ഉടലെടുത്തിരുന്നു. എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണൻകുട്ടി തന്നെ ഇടപെട്ടാണ് പോലീസിനോട് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ, അതായത് പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉടലെടുത്തിരുന്നു. കാരണം അരമണിക്കൂറോളമാണ് ഈ മദ്യലഹരിയിലായിരുന്ന മധ്യവയസ്കനെ പരിക്കേറ്റ നിലയിൽ അവിടെ ഇട്ടിരുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കണമെന്നുള്ളൊരാവശ്യം ഓട്ടോ ഡ്രൈവർമാരും അവിടെ കൂടിയിരുന്നവരും ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് തയ്യാറായില്ല. മറിച്ച് ഒരു നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. മന്ത്രിയെ പോകാൻ അനുവദിക്കില്ല എന്നും ജീപ്പ് തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പിന്നീട് മന്ത്രി തന്നെ ഇടപെട്ട് പരിക്കേറ്റയാളെ ആശുപത്രിയിലാക്കി. വീണ.
ഓക്കെ, ശരി രേഷ്മ. എറണാകുളം ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ സംഭവം.